MD ഇന്ന് ലീവാണോ ജാസ്മിൻ? അല്ലെങ്കിൽ ഈ നേരം കൊണ്ട് വരേണ്ടതാണല്ലോ. റിസപ്ഷനിൽ നിന്നും ജാസ്മിൻ ഓഫീസ് അക്കൗണ്ട്സ് ക്യാബിനിലേക്ക് വന്ന പാടെ കേട്ടു ചോദ്യം. ജാസ്മിനൊന്ന് തലയുയർത്തി നോക്കി. ചീഫ് അക്കൗണ്ടന്റ് മീര മാഡമാണ് ചോദിക്കുന്നത്. ഉവ്വെന്ന് തോന്നുന്നു മാം, സാർ ഇത്രയും വൈകാറില്ലല്ലോ. ഇനി ഹാഫ് ഡേ ലീവാണോ എന്ന് അറിയില്ല കേട്ടോ. പറഞ്ഞു കഴിഞ്ഞതും ജാസ്മിൻ വന്നതുപോലെ തിരികെ പോയി. ആർക്കോ വേണ്ടി A4 ഷീറ്റുകൾ കൊടുക്കാൻ വന്നാണ് അങ്ങോട്ടേക്ക്. ആ പുറത്ത് തന്നെയാണ് മെറിനും ഇരിക്കുന്നത്. ഇന്ന് സിത്താരയും ലീവാണോ മെറിൻ? ജാസ്മിൻ പോകുന്ന പോക്കിൽ അവളോട് ചോദിച്ചു. വർക്കിലായിരുന്നിടത്തുനിന്ന് സ്പിന്നിങ് ചെയറിലൊന്ന് തിരിഞ്ഞ മെറിൻ ജാസ്മിനെ നോക്കി. പണിയിലായതുകൊണ്ട് ചോദ്യം മെറിൻ കേട്ടിരുന്നില്ല. അല്ല, സിത്താര ഇന്ന് ലീവാണോ ഇന്ന്? വിഷ്ണു സാറും ഇന്ന് ലീവാണ്, അതാ ചോദിച്ചത്. ഒരു കള്ളച്ചിരിയോടെ ജാസ്മിൻ ചോദിച്ചു. മെറിൻ്റെ മുഖം വാടി. അറിയില്ല ജാസ്മി, എന്നോടൊന്നും പറഞ്ഞില്ല. മെറിൻ ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് സ്വന്തം ജോലിയിലേക്ക് തന്നെ തിരിഞ്ഞു. ഇതിപ്പോൾ കുറേയായി കേൾക്കുന്നവൾ സിത്താര ലീവാണോ ഇല്ലയോ എന്ന് അവളോട് പറഞ്ഞില്ലെന്നത് സത്യം തന്നെയാണ്. രാവിലെ തന്നെ വിളിച്ചിട്ടും സിത്താര ഫോൺ എടുത്തിട്ടുമില്ല. വിഷ്ണു സാറുമായി സിത്താര അവിഹിതത്തിലാണെന്ന് മെറിൻ്റെ കാതുകളിൽ വീണിട്ട് കുറേയായി. മെറിൻ താരയുടെ കൂട്ടായതുകൊണ്ട് ഇപ്പോൾ ചീത്തപ്പേര് ഏറെക്കുറെ അവളിലേക്ക് കൂടി വീഴുന്നുണ്ട്. ആകെ നാണക്കേടിലാണ് മെറിനും. എന്തു ചെയ്യാം, സിത്താര പറഞ്ഞാൽ കേൾക്കുന്ന പരുവത്തിലല്ല. എങ്കിലും വിഷ്ണു സാറുമായി സിത്താര എങ്ങനെയാണ് ഇത്ര വേഗം അടുപ്പത്തിലായത് എന്ന് മെറിൻ അത്ഭുതത്തോടെ ചിന്തിച്ചു. അവർ പരസ്പരം ചുംബിക്കുന്നത് എത്രയോ തവണയായി ഓഫീസിൽ പലരുടെയും ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. മെറിൻ കഴിഞ്ഞ വട്ടം സാറിൻ്റെ ഭാര്യയും കുഞ്ഞും ഓഫീസിലേക്ക് വന്നതോർത്തു. നിഷ്കളങ്കമായ മുഖത്തോടെ ഒരു ചെറിയ പെൺകുട്ടി, ഒരു ചെറിയ മോനും, ആകെ രണ്ടോ രണ്ടരയോ വയസ്സ് മാത്രം കുഞ്ഞിന്. ആദ്യം വന്നപ്പോൾ സാർ അവരെത്ര കാര്യമായാണ് കെയർ ചെയ്തത്. അവരെങ്ങനെയാണ് സാറിന് ചതിക്കാൻ കഴിഞ്ഞത്? സിതാരയെ പോലൊരു പെണ്ണ് വിചാരിച്ചാൽ ഇതൊക്കെ എളുപ്പമെന്ന് ആദ്യം മെറിൻ ചിന്തിച്ചു. എങ്കിലും സ്വന്തം ഭാര്യയും കുഞ്ഞിനെയും മറന്ന് ഈ പരിപാടിക്ക് പോകുന്ന അയാളെയാണ് അവൾക്ക് കൂടുതൽ വെറുപ്പ് തോന്നിയത്. ജാസ്മിന്റെ ചോദ്യത്തിന്റെ ധ്വനി തന്നെ സാറും സിതാരയും ഒന്നിച്ച് ലീവെടുത്ത് കറങ്ങാൻ പോയതാണോ എന്നാണ്. സിതാര അങ്ങനെ എന്ത് വന്നാലും ലീവെടുക്കുന്ന പതിവൊന്നുമില്ല. അവളോട് ഇക്കാര്യം പറഞ്ഞാലും അവൾക്ക് പുല്ല് വിലയെ കാണുകയുള്ളൂ. മെറിൻ ഒരിക്കൽ കൂടി സിതാരയെ വിളിച്ചു നോക്കി. സ്വിച്ച് ഓഫ് എന്നായിരുന്നു മറുപടി. മെറിനൊന്ന് തല കുടഞ്ഞുകൊണ്ട് പൂർണ്ണമായും സ്വന്തം ജോലിയിലേക്ക് കടന്നു. ഇതേസമയം സിതാര വിഷ്ണു ബുക്ക് ചെയ്ത 5 സ്റ്റാർ ഹോട്ടൽ റൂമിൽ അയാളിലേക്ക് പടർന്നു കയറാനുള്ള ധൃതിയിലായിരുന്നു. ഇതിപ്പോൾ ആദ്യത്തെ തവണ ഒന്നുമല്ല. ഓഫീസിൽ നിന്നും ലേറ്റാകുമെന്ന് പറഞ്ഞ് എത്രയോ വട്ടമായി വിഷ്ണുവിനൊപ്പം കിടക്ക പങ്കിട്ടിരിക്കുന്നത്. സിതാരയുടെ മാദകത്വം തുളുമ്പുന്ന ശരീരം വിഷ്ണു ആർത്തിയോടെ നോക്കി. അയാളുടെ നോട്ടം മാത്രം മതിയായിരുന്നു അവൾക്ക് പുളകം കൊള്ളാൻ. അയാളുടെ സാന്നിധ്യമുള്ളപ്പോഴാണ് താൻ കുറച്ചെങ്കിലും ആദിയെപ്പറ്റി മറക്കുന്നത് എന്ന് സിത്താര ഓർത്തു. പലപ്പോഴും സിത്താരയാണ് അയാളെ വികാരങ്ങളുടെ കൊടുമുടി കയറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. 10 ലക്ഷത്തിന്റെ കണക്ക് വിഷ്ണു മറന്നതും അങ്ങനെ തന്നെയാണ്. എങ്ങനെയൊക്കെയോ തിരിമറി നടത്തി ആ നഷ്ടം നികത്തി വിട്ടത് എങ്ങനെയാണെന്നോർത്താൽ വിഷ്ണുവിനിപ്പോഴും തല കറങ്ങും. പക്ഷേ അതിനെല്ലാം പകരമായി കിട്ടിയത് അപ്സരസ് പോലൊരു പെണ്ണിനെയാണല്ലോ എന്നോർത്താൽ അയാൾക്ക് പൂർണ്ണ സംതൃപ്തി തോന്നും. What a beauty you are. അവളുടെ മാറിടത്തിലേക്ക് തലചായ്ച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞപ്പോൾ സിത്താര ആർത്ത് ചിരിച്ചു.
എങ്കിലും നിന്റെ ഭർത്താവ് ഒരു മണ്ടൻ തന്നെ കേട്ടോ. ഈ സൗന്ദര്യം കണ്ടില്ലെന്ന് വെച്ച് നിന്നെ അടിക്കാനും ഉപദ്രവിക്കാനാണല്ലോ അയാൾക്ക് തിടുക്കം. അലിവോട് വിഷ്ണു പറഞ്ഞു. സിത്താര അതിനെ കണ്ണുകളടച്ച് ചിരിച്ചു കളഞ്ഞു. രാത്രിയിൽ ആവശ്യം കഴിഞ്ഞാൽ തിരിഞ്ഞു കിടന്നുറങ്ങുന്ന അനന്തനോടുള്ള പകയായിരുന്നു അവളിൽ കൂടുതൽ മുറ്റി നിന്നിരുന്നത്. തന്നെ തീരെ പരിഗണിക്കാത്ത, തന്റെ വാക്കുകൾക്കൊരു വിലയും തരാത്ത അനന്തൻ. പുച്ഛം കൊണ്ട് അവളുടെ മുഖമൊന്ന് കൂടി. കോളേജിൽ ആനന്ദി ചെല്ലുമ്പോൾ പലർക്കും അത്ഭുതമായിരുന്നു. വിവാഹം കഴിഞ്ഞത് എന്തുകൊണ്ടാണ് അറിയിക്കാഞ്ഞതെന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. എല്ലാവർക്കുമുള്ള മറുപടി പറഞ്ഞ് പറഞ്ഞ് മടുത്തിരുന്നു ആനന്ദി. ആദ്യത്തെ ക്ലാസ് തന്നെ ആദിയുടേത് കൊണ്ട് അവൾക്ക് ആശ്വാസമായിരുന്നു. ക്ലാസ്സിലേക്ക് ആദി കടന്നു വന്നതും എല്ലാവരും നിശബ്ദരായി. ആനന്ദി ഇങ്ങ് വരൂ. കൈകാട്ടി ആദി അവളെ വിളിച്ചപ്പോൾ ആനന്ദി ഒന്ന് വിറച്ചു. ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ടാണ് ആനന്ദി അവൻ്റെ അരികിലേക്ക് ചെല്ലുന്നത്. എല്ലാവർക്കും അറിയാത്തൊരു രഹസ്യം ഞാനിന്നിവിടെ പറയാം. ആദി ആനന്ദിയുടെ തോളിൽ കൈയിട്ട് അടുത്തേക്ക് പിടിച്ചപ്പോൾ തന്നെ പലരിൽ നിന്നും ദീർഘനിശ്വാസങ്ങൾ ഉയർന്നു കേട്ടിരുന്നു. ആനന്ദി എൻ്റെ ഭാര്യയാണ്. നിങ്ങൾക്ക് ഇത്ര നാളും ഞാൻ വിവാഹം കഴിച്ചോ ഇല്ലയോ എന്നൊക്കെ സംശയമായിരുന്നില്ലേ? എങ്കിലതെ, ഞാൻ വിവാഹിതനാണ്. ആനന്ദി എൻ്റെ ഭാര്യയും. ആദി ചിരിയോടെ പറഞ്ഞപ്പോൾ ആനന്ദി മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ സകല ധൈര്യവും കോളേജിലേക്ക് വന്നപ്പോൾ തന്നെ ചോർന്നു പോയിരുന്നു. പലരുടെയും ചോദ്യം കൂടി ആയപ്പോൾ ആനന്ദി ആകെ തളർന്നു പോകുന്നുണ്ടായിരുന്നു. അവൻ ക്ലാസ്സിനെ മുൻനിർത്തി അവളെ ഭാര്യ എന്ന് വിശേഷിപ്പിച്ചതോടെ അവൾക്ക് മനസ്സിലെ തിളച്ചുമറിയുന്ന താപത്തിൽ മഞ്ഞ് ചൊരിഞ്ഞിട്ടതുപോലെ ലാഘവത്വം അനുഭവപ്പെട്ടു. പലർക്കും അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കലപില സംസാരം തുടർന്നു. അത് കേട്ടുകൊണ്ടാണ് ഗൗരി മേഡം അങ്ങോട്ടേക്ക് വരുന്നത്. അവർ ആദിയുടെ വാക്കുകൾ മുഴുവൻ കേട്ടിരുന്നു. ഒരു നിമിഷം ഇടിവെട്ടേറ്റതുപോലെ അവർ നിന്നുപോയി. അവർക്കത് വിശ്വസിക്കാൻ സാധിച്ചില്ല. ആദി! ക്ലാസിന്റെ പുറത്തുനിന്നും ഗൗരി സ്വയം അറിയാതെ മെല്ലെ വിളിച്ചുപോയി. അവളുടെ ശ്രദ്ധ മുഴുവൻ ആദി ചുമലിൽ കൈചേർത്ത് പിടിച്ചിരിക്കുന്ന ആനന്ദിയിലായിരുന്നു. ആദിയുടെ ശ്രദ്ധ അങ്ങോട്ടേക്കായി. ഹാ ഗൗരി! ആനന്ദിയുടെ ചുമലിൽ തട്ടിപ്പോയിരുന്നോളാൻ പറഞ്ഞുകൊണ്ട് ആദിയുടെ കാലുകൾ ഗൗരിക്ക് നേരെ ചലിച്ചു. ആനന്ദി ചെന്നിരുന്നതോടെ കുട്ടികൾ അവളെ കൊത്തിപ്പറിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷെ അവളുടെ ശ്രദ്ധ മുഴുവൻ ശില പോലെ തറഞ്ഞു നിൽക്കുന്ന ഗൗരിയിലായിരുന്നു. പലപ്പോഴും ആനന്ദി കണ്ടിട്ടുള്ളതാണ് ആദിയെ കാണുമ്പോഴുള്ള അവരുടെ കണ്ണുകളിലെ തിളക്കവും ചുറുചുറുക്കുമെല്ലാം. ആദിയിൽ നിന്നും ഈ വാർത്ത കേട്ടതുകൊണ്ടാണ് അവരങ്ങനെ തിളക്കം മങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്നതെന്ന് ആനന്ദിക്ക് തോന്നി. അവൾക്ക് മനസ്സിൽ വല്ലാത്തൊരു ഭയം പിടിമുറുക്കി. അവർ ഇനി ആദിയേട്ടനെ സ്നേഹിച്ചിരുന്നു കാണുമോ? ഒന്ന് വരാമോ ആദി? ആദിയെ വിളിച്ച ഗൗരിയുടെ സ്വരം വിറപൂണ്ടിരുന്നു. ആദി ചിരിയോടെ അവളുടെ കൂടെ പോകുന്നത് ആനന്ദി എന്തെന്നില്ലാത്ത വിഷമത്തോടെ നോക്കിയിരുന്നു. ക്ലാസ്സിന് പുറത്തേക്ക് നടന്നു പോകുന്ന ഗൗരിക്ക് പിറകെ എത്ര നേരമായി ആദി നടക്കുന്നു. ഒന്നും പറയാതെ അവൾ അങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ എങ്ങോട്ടാണ് തന്നെയും കൊണ്ട് പോകുന്നതെന്ന് ആദി ചിന്തിച്ചു. ക്യാമ്പസിന് പുറത്തെ മഴമരത്തിന് കീഴിലേക്ക് ഗൗരി ചെന്നുകൊണ്ട് കണ്ണുകൾ കൊണ്ട് അങ്ങോട്ടേക്ക് ആദിയെയും ക്ഷണിച്ചു. ഇതെന്താ ഗൗരി ഇവിടെ വന്ന് നിൽക്കുന്നത്? എന്തിനാ എന്നെ വിളിച്ചത്? ആദി ഒരുമിച്ച് തന്നെയാണ് രണ്ട് ചോദ്യം ചോദിച്ചത്. ഗൗരി അവന്റെ മുഖത്ത് നോക്കാൻ പ്രയാസപ്പെട്ടു. അവളുടെ കണ്ണുകൾ നീറുന്നത് പോലെയാണ് തോന്നിയത്. ആദി അവിടെ വെച്ച് എന്തോ പറയുന്നത് ഞാൻ കേട്ടു. വിവാഹം കഴിഞ്ഞെന്നോ മറ്റോ? ഗൗരി കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നത് അവനെ നേരെ ഉയർത്താൻ മടിച്ചുകൊണ്ടാണ് ചോദിച്ചത്. ആദിയുടെ മുഖം ചുവന്നു വരുന്നത് അതുകൊണ്ട് തന്നെ അവർ കണ്ടില്ല. അതാണോ ഞാനിപ്പോ പറയണ്ടെന്ന് കരുതിയതാണ്. അതിപ്പോ ഒന്നും കഴിഞ്ഞതല്ല. ശരിക്കും ഞാൻ വിവാഹിതനായിട്ട് ഒരു വർഷം തികയാൻ പോകുന്നു. ഇനി വാർഷികമാകാൻ അധികമില്ല. ആദി തുടുത്ത മുഖത്തോടെ പറയുന്നത് കേട്ട് ഗൗരി ശരിക്കും ഞെട്ടി. ഇപ്പോഴാണ് അവൻ കല്യാണം കഴിച്ചതെന്നാണ് അവർ കരുതിയത്. അപ്പോൾ ആനന്ദി ഇവിടെ വരുമ്പോൾ തന്നെ ആദ്യമായി വിവാഹം കഴിഞ്ഞു. പിന്നെ എന്തിനാ നിങ്ങൾ രണ്ടുപേരും ഒക്കെയും മറച്ചു വെച്ചത്?
ഇപ്പോഴാണ് പരസ്പരം ഒന്ന് അംഗീകരിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആദ്യം മുതൽക്കുള്ള കാര്യമൊക്കെ ഗൗരിയോട് വിശദീകരിച്ചു കൊടുത്തു. ആദ്യമേ അവളോടത് പറയാത്തതിൽ അവന് കുറ്റബോധം തോന്നി. പക്ഷേ അതൊന്നും ആനന്ദിയെ താൻ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൂട്ടുമെന്ന കാര്യം അറിയില്ലല്ലോ. ഇപ്പോഴാണൊന്ന് സ്വസ്ഥമായത്. വീടൊക്കെ മാറി പ്രശ്നങ്ങളൊക്കെ ഒതുക്കി. അപ്പൊ പിന്നെ എന്തിനാ വെറുതെ അവളെ വിഷമിപ്പിക്കാൻ വേണ്ടി ഭാര്യ അല്ലെന്നൊക്കെ നടിക്കുന്നത്? ഇനിയും അതിൻ്റെ ആവശ്യമില്ലല്ലോ. ആദ്യ ചിരിയോടെ പറഞ്ഞപ്പോൾ ചിരിക്കാനും കരയാനും വയ്യാത്തൊരവസ്ഥയിലായിരുന്നു ഗൗരി. അതുതന്നെയല്ല, ആ പെണ്ണിന്റെ പിന്നാലെ കുറെ സീനിയേഴ്സ് പയ്യന്മാർ നടക്കുന്നു കണ്ടു ഞാൻ. വെറുതെ ഇനി വയ്യാവേലിക്കൊന്നും നിൽക്കണ്ടല്ലോ, ഉള്ളത് കൊണ്ടൊക്കെ തന്നെ മതിയായടോ. ആദി സത്യസന്ധമായി തന്റെ ആശങ്ക കൂടി പങ്കുവെച്ച് കഴിഞ്ഞതോടെ ഗൗരി ആകെ തകർന്നു പോയിരുന്നു. അപ്പോഴാണ് ആദ്യം അവളുടെ മുഖം ശ്രദ്ധിക്കുന്നത്. ഇതെന്ത് പറ്റി ഗൗരി, മുഖമാകെ വല്ലാതിരിക്കുന്നു? ആദി ആശങ്കയോട് ചോദിച്ചു. ഏയ്, അത് ഒരു ചെറിയ തലവേദന ഉണ്ടായി ആദി. അതുകൊണ്ട് എൻ്റെ പീരിയഡ് കൂടി ആദ്യം എടുത്തേക്കുമോ എന്ന് ചോദിക്കാൻ വന്നാണ് ഞാൻ. ഗൗരി തൻ്റെ മാനസികാവസ്ഥ അവനിൽ നിന്ന് മറച്ചു വെച്ചു. ഇതാണോ അവിടെ തന്നെ വെച്ച് ചോദിച്ചാൽ പോരായിരുന്നു തനിക്ക്. ഞാൻ എന്തോ ഇമ്പോർട്ടൻറ്റ് കാര്യമാകും എന്ന് കരുതി. അവിടെ ഇപ്പോൾ എൻ്റെ പെണ്ണിനെ അവരിട്ട് കൊത്തിപ്പറിക്കുന്നുണ്ടാവും. ഞാനെന്നാ ചെല്ലട്ടെ. ആദ്യം തിരിഞ്ഞു നടന്നു പോകുന്നത് ഗൗരി നിറക്കണ്ണുകളോടെ കണ്ടു നിന്നു. രാത്രിയേറെ വൈകിയാണ് സിത്താര വന്ന് കയറിയത്. അവളുടെ മാറ്റങ്ങളൊക്കെയും ലക്ഷ്മിയമ്മയും ആയിലും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആനന്ദിയും ആദ്യം ഉള്ളപ്പോഴൊക്കെ അവരോട് കൂടുതൽ അടുപ്പം കാണിച്ചിരുന്നവൾ ഇപ്പോൾ ഒന്നിനും വരുന്നില്ല. അടുക്കളയിൽ പണ്ടേ കയറുന്ന സ്വഭാവമില്ലെങ്കിലും നല്ലതുപോലെ അവരോട് ഇടപഴകുമായിരുന്നു സിത്താര. ഇപ്പോൾ അതും നിലച്ച മട്ടായി.
മോളെന്താ വൈകിയത്? ഇത്രയ്ക്ക് തിരക്കുണ്ടോ ഓഫീസിൽ? കാറിൽ നിന്നും ഇറങ്ങിയ പാടെ തന്നെ ലക്ഷ്മിയമ്മ സ്നേഹത്തോടെ സിത്താരയെ നോക്കി ചോദിക്കുന്നത് ഉമ്മറത്തിരുന്ന് പത്രം വായിക്കുന്ന അനന്തനും കേട്ടിരുന്നു. സമയം 9 മണി കഴിഞ്ഞു. 7:30 മണിക്ക് വന്നിരുന്ന പെണ്ണാണ് ഇപ്പോൾ ഈ നേരമായിരിക്കുന്നത്. അനന്തനുമൊക്കെയും ശ്രദ്ധിക്കുന്നുണ്ട്. എവിടെ വരെ പോകും അവളെ നോക്കിയിരിക്കുകയാണ്. വൈകി.കുറച്ച് ജോലി അധികമായിരുന്നു. ചെരുപ്പഴിച്ചു വെച്ച് കാൽ കഴുകി അകത്തേക്ക് കയറുമ്പോൾ പറയുന്നതിനിടയ്ക്ക് ലക്ഷ്മിയമ്മയൊന്നും നോക്കുന്നു പോലുമില്ല അവള്. അനന്തൻ അവിടെ ഇരിപ്പുണ്ടെന്ന് പോലും സിതാര ശ്രദ്ധിക്കാത്തതുപോലെയാണ് നടത്തം. ആദ്യം അവിടെ വിട്ടുപോയതിൽ പിന്നെ അവർ തമ്മിൽ അധികം സംസാരം പതിവില്ലായിരുന്നു. അനന്തൻ അപ്പോഴും ആദിയെയാണ് വിശ്വസിക്കുന്നതെന്ന പരാതിയിൽ തൂങ്ങി സിതാര വെറുതെ അവനോട് വഴക്കിട്ട് നടക്കുകയാണ്. മോളെ, ഒരു നിമിഷം. പിന്നിൽ നിന്നും ലക്ഷ്മിയമ്മ വിളിച്ചപ്പോൾ സിതാര നിന്നു. അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അന്ന് മുഴുവൻ വിഷ്ണുവിനൊപ്പമായിരുന്നത് കൊണ്ട് അവൾക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഒന്ന് ചേർന്ന് കിടന്നാൽ മതി എന്ന് കരുതിയാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതവിടെ പറയാനൊക്കില്ലല്ലോ. ആയില്ലേക്കൊരു വിവാഹാലോചന വന്നിരുന്നു. പഠിക്കാൻ മണ്ടിയായതുകൊണ്ട് വേഗം വന്ന് നടത്തിവിടാൻ തന്നെയാണ് അവരുടെ തീരുമാനവും. അതവരോട് ഒരുമിച്ചൊന്ന് പറയാൻ വേണ്ടി കൂടിയാണ് വന്നിരിക്കുന്നത്. എന്താ അമ്മേ, മനുഷ്യൻ വന്ന് കയറിയല്ലേ ഉള്ളൂ, ചെന്നൊരു ചായ കുടിച്ചിട്ട് പോരെ സംസാരം. സിതാര തിരിഞ്ഞെന്ന് അവരോട് ദേഷ്യപ്പെട്ടപ്പോൾ ലക്ഷ്മിയമ്മ സ്തംഭിച്ചു പോയി. ആനന്ദന്റെ ചുണ്ടിൽ ചിരിയൂറി. തലയിൽ കയറ്റി വെച്ച് നടന്ന മരുമകളുടെ നാവിൽ നിന്ന് തന്നെ അവർക്കത് കേൾക്കണം. സിത്താരയുടെ യഥാർത്ഥ സ്വഭാവം കൂടിയായിരുന്നു അവർക്കെല്ലാം മുന്നിൽ വെളിവാകുന്നത്. അത് പിന്നെ മോളെ, ഇതൊരു അത്യാവശ്യ കാര്യമായതുകൊണ്ടാണ് അമ്മ. ലക്ഷ്മി അമ്മയ്ക്ക് അവളെ പിണക്കാൻ വയ്യായിരുന്നു. ഈയൊരു സാഹചര്യത്തിൽ അവളോട് തഞ്ചത്തിൽ നിൽക്കാതെ തരമില്ല. എന്ത് അത്യാവശ്യ കാര്യമാണെങ്കിലും ഞാൻ ചെന്നൊന്ന് കുളിക്കട്ടെ, എന്നിട്ട് മതി. സിത്താര പിറുപിറുത്തുകൊണ്ട് അകത്തേ കയറി പോകുന്നത് കണ്ട് ലക്ഷ്മിയമ്മ വായിൽ കൈവച്ച് നിന്നുപോയി.
കിട്ടിയല്ലോ, തൃപ്തിയായല്ലോ അമ്മയ്ക്ക്, ഇനി ചെല്ല്. ആനന്ദൻ ഫോണിൽ മുഖമുയർത്തി അമ്മയെ നോക്കി ഇളിച്ചു കാണിച്ചു. ലക്ഷ്മി അമ്മയ്ക്ക് ദേഷ്യം പിടിച്ചു. ഒന്ന് പോകീനടാ, കൊച്ചു ഓഫീസിൽ എന്തെങ്കിലും ടെൻഷനിലാകും, അല്ലാതെ എൻ്റെ മുഖത്ത് നേരെ നോക്കി സംസാരിക്കാത്ത കുഞ്ഞാ അത്. സിത്താര കൂടി കേൾക്കാൻ പാകത്തിന് ഉറക്കെ പറഞ്ഞിട്ട് അവർ മകനെ നോക്കി. അനന്തൻ ചിരിയോടെ ഇരുന്ന് തലയാട്ടുന്നുണ്ട്. ഒരു ചായ ഇട്ട് തന്നേ അമ്മേ. അകത്ത് നിന്ന് സിത്താര വിളിച്ചു പറഞ്ഞത് കേട്ട് അനന്തൻ അമ്മയെ പുരികമുയർത്തി കാണിച്ചു. ചെല്ല് ചെല്ല്, കുഞ്ഞിന് ചായ ഇട്ട് കൊടുക്ക്, ദേ വിളിക്കുന്നത് കേട്ടില്ലേ? പുച്ഛത്തോടെ അനന്തൻ പറഞ്ഞപ്പോൾ അവർ മുഖം കൂട്ടി. അതിനിപ്പോ എന്താടാ, കൊച്ചു ക്ഷീണിച്ച് വന്നിട്ടൊരു ചായ ചോദിച്ചത് എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. ഇതുപോലെ ഒരുത്തി ക്ഷീണിച്ച് കോളേജിൽ നിന്ന് വന്നപ്പോൾ ഇവിടെ എന്തായിരുന്നു പുകില്? അവരിവിടെ കിടന്ന് അടിമപ്പണി ചെയ്യണമായിരുന്നു. ഇപ്പോൾ കുഞ്ഞിന് ചായയും പലഹാരവും ഒക്കെ മുന്നിൽ അങ്ങ് കിട്ടണം. കൊള്ളാം, ചെല്ല്, ചെന്ന് ഉണ്ടാക്കി കൊടുക്ക്, കൊച്ചു ദാഹിച്ച് ചാകില്ലെങ്കിൽ. അനന്തൻ അവരെ നോക്കി പരിഹസിച്ചപ്പോൾ ചവിട്ടിക്കുലുക്കി ലക്ഷ്മിയമ്മ അവിടം വിട്ടു. എങ്കിലും അവൻ പറഞ്ഞതൊക്കെ നേരാണല്ലോ ഭഗവാനെ എന്നവർ മനസ്സിൽ പറയാതിരുന്നില്ല. ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആയില്യ അമ്മയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അമ്മ സിത്താരയുടെ അടിമയെപ്പോലെ പെരുമാറുന്നത് കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് അവൾക്ക്. മാത്രമല്ല അന്നത്തെ സംഭവത്തിന് ശേഷം എന്തോ ഒരു ഇഷ്ടക്കുറവ് സിത്താരയോടുണ്ട്. അതിനുശേഷം സിത്താരയ്ക്ക് അവരെല്ലാവരോടുമുള്ള അടുപ്പക്കുറവും ആയില്യ ശ്രദ്ധിക്കുന്നുണ്ട്. അമ്മ എന്തിനാ അവർക്ക് വേണ്ടി ഇങ്ങനെ കിടന്ന് പണിയെടുക്കുന്നത്? ഒരു ചായ ഇട്ട് കുടിക്കാൻ വയ്യ അവർക്ക്. ആനന്ദി പോയതിൽ പിന്നെ പണിയെടുത്ത് പണിയെടുത്ത് ഒരുവിധം ശരീരം മുഷിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ലക്ഷ്മി അമ്മയ്ക്ക്. സിത്താര ഒന്നിനും ഒരു കൈ സഹായിക്കില്ലെന്ന പരാതി തുടങ്ങിയിരുന്നു ആയില്യ. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നല്ലേ ആ കൊച്ച്, ഒരു ഇത്തിരി ചായ കൊടുക്കട്ടെ. തിരക്കിട്ട് ലക്ഷ്മിയമ്മ ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓ പിന്നെ ഒരു കൊച്ചു കുഞ്ഞ്, 9 മണിക്കല്ലേ അവരുടെ ഒരു ചായ കുടി. ആയില്യ മുഖം കൂട്ടി. ലക്ഷ്മിയമ്മ അതൊന്നും ശ്രദ്ധിക്കാതെ നിൽക്കാതെ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആ സംസാരം തുടർന്നു കൊണ്ട് പോകാൻ താല്പര്യമില്ലാത്തതുപോലെയാണ് ആയില്യയ്ക്ക് തോന്നിയത്. ഇതേ സമയം ആനന്ദിയെ പറ്റിയായിരുന്നെങ്കിൽ അമ്മയ്ക്ക് 100 നാവായിരുന്നേനെ എന്ന് അവൾ ചിന്തിച്ചു. അമ്മ ശ്രദ്ധിക്കുന്നുണ്ടോ, ഈ ഇടയെ താരേട്ടത്തിക്ക് നമ്മളോടൊക്കെ ഒരു തരം പുച്ഛം പോലെ. ഞാൻ ഇന്നാൾ എൻ്റെ ഫോണിലൊന്ന് റീചാർജ് ചെയ്ത് തരാൻ അനന്തചേട്ടനോട് ചോദിക്കാൻ പോയപ്പോൾ ഇതൊക്കെ ഇനിയെങ്കിലും നിനക്ക് തന്നെ ചെയ്തുകൂടെ എന്ന് ചോദിച്ചിട്ട് ഒരു ചാടിക്കയറ്റമായിരുന്നു. ഞാനങ്ങ് വല്ലാതായിപ്പോയി. ആ സംഭവം പോലും ഓർക്കാൻ ഇഷ്ടമില്ലാത്തതുപോലെ ആയില്യ തല കുടഞ്ഞു. എന്നിട്ടും ലക്ഷ്മിയമ്മ ഒന്നും മിണ്ടുന്നില്ല. അവർക്ക് എന്തായാലും ഇത്തിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്. പുറത്തേക്ക് ശബ്ദം പോകാതിരിക്കാൻ വേണ്ടി താഴ്ത്തിയാണ് പറയുന്നെങ്കിലും ലക്ഷ്മിയമ്മയ്ക്ക് ആയില്യ പറയുന്നത് നന്നായി കേൾക്കാം. എന്നിട്ടും അമ്മ എന്താണൊന്നും പറയാത്തതെന്നായിരുന്നു ആയില്യയുടെ സംശയം. അമ്മ ഞാൻ ഈ പറയുന്നൊന്നും കേൾക്കുന്നില്ലേ? ഒടുക്കം അവൾക്ക് ദേഷ്യം വന്നു. ലക്ഷ്മിയമ്മയെ ദേഹം മൊത്തം പിടിച്ചുലിച്ചുകൊണ്ടായിരുന്നു അവളുടെ ചോദ്യവും. അന്നേരം ലക്ഷ്മിയമ്മ മകളെ കൂർപ്പിച്ചൊരു നോട്ടം നോക്കി. ഒന്നും മിണ്ടാതിരിക്കും പെണ്ണെ, നല്ലൊരു ആലോചനയാണ് വന്നിരിക്കുന്നത്. അതും കോളേജ് പ്രിൻസിപ്പാളിൻ്റെ മോൻ. ആ പയ്യൻ എന്തോ പേരുകെട്ട ബിസിനസ്സാണെന്നാണ് ബ്രോക്കർ പറഞ്ഞത്. നീ ഈ കുറ്റം പറയുന്നവളുടെ സഹായമില്ലെങ്കിൽ ഒരു തരി പൊന്നില്ലാതെ ഇറങ്ങേണ്ടി വരും. അതും വല്ല കൂലിപ്പണിക്കാരൻ്റെ ഒപ്പം. അത് വേണോ നിനക്ക്? അമ്മയുടെ നോട്ടത്തിലും സംസാരത്തിന് മുന്നിലും ആയില്യ പതറാതിരുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ അമ്മ പറയുന്നതിൽ വാസ്തവമുണ്ടെന്ന് അവൾക്കും തോന്നി. പക്ഷെ അതിനുവേണ്ടി സിത്താരയുടെ അടിമപ്പണി ചെയ്യാനൊന്നും ആയില്യയ്ക്ക് വയ്യ. ഒന്ന് തഞ്ചത്തിലൊക്കെ അങ്ങ് നിന്ന് കഴിഞ്ഞാൽ കാര്യം അങ്ങ് നടന്നു പോകും. അല്ലാതെ മറ്റവളെ പോലെ ഇവളുടെ നേർക്ക് പോരെടുക്കാൻ നിന്നാൽ ഞാൻ പറയണ്ടല്ലോ. ആനന്ദൻ കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി അവൻ്റെ പാട്ടിന് പോയി കഴിഞ്ഞാൽ അധോഗതിയാകും. ലക്ഷ്മിയമ്മ അടക്കി പിടിച്ച് പറഞ്ഞു. അപ്പോഴേക്കും ഒരു കപ്പിൽ ചായ പകർന്നുകൊണ്ട് ലക്ഷ്മിയമ്മ അകത്തേക്ക് നടന്നു.
കഴിഞ്ഞിരുന്നു. സിത്താര ചായ പ്രതീക്ഷിച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നുണ്ട്. അവൾക്ക് നല്ലതുപോലെ തലവേദനിക്കുന്നുണ്ടായിരുന്നു. ഒരു ചായ ഇടാൻ ഇത്ര നേരം വേണോ? പിറുപിറുത്തുകൊണ്ട് സിത്താര ചായ വാങ്ങി കുടിക്കാൻ ആരംഭിച്ചു. ആയില്യ അത് കേട്ട് പല്ല് കടിച്ചു. ഞാനൊരാഴ്ച എൻ്റെ വീട്ടിൽ പോയി നിന്നിട്ട് വരാം, കുറച്ച് നാളായി അങ്ങോട്ടേക്കൊക്കെ പോയിട്ട്. ചായ കുടിക്കുന്നിടയിൽ സിത്താര വെറുതെ ലക്ഷ്മി അമ്മയോട് സൂചിപ്പിച്ചു. ആനന്ദനും ആ സമയത്താണ് ഹാളിലേക്ക് കയറി വന്നത്. ആനന്ദനും വരില്ലേ എൻ്റെ കൂടെ? അവൻ്റെ കാൽപെരുമാറ്റം കേട്ടതോടെ സിത്താര തലതിരിച്ചൊന്ന് ചോദിച്ചു. ഞാനൊന്നും വരുന്നില്ല, തനിയെ അങ്ങ് പോയാൽ മതി. അനന്തൻ അപ്പോൾ തന്നെ അത് നിഷേധിച്ചു. സിത്താര അതിന്മേൽ കൂടുതൽ തർക്കിക്കാൻ നിന്നില്ല. അവൻ വന്നാലും ഇല്ലെങ്കിലും അവൾക്കൊന്നുമില്ലെന്ന മട്ടായിരുന്നു. എന്തിനാണ് വെറുതെ കൊച്ചിനോട് വഴക്കിടുന്നത്? അവൾ തനിയെ ചെന്നാൽ അവരെന്താ വിചാരിക്കുക? മറ്റവളെപ്പോലെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത കുഞ്ഞൊന്നുമല്ലല്ലോ ഇത്. ഒന്നിച്ചങ്ങ് പോയേച്ചാലും മതി. ലക്ഷ്മിയമ്മ സിത്താരയ്ക്ക് വക്കാലത്ത് നിന്നു. അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കാമേ. ആനന്ദിയെ പറഞ്ഞപ്പോൾ സിത്താരയ്ക്ക് അങ്ങ് ബോധിച്ചു. സിത്താര അതിനൊപ്പം കൂടിയപ്പോൾ ലക്ഷ്മിയമ്മയ്ക്ക് കൂടുതൽ ഉത്സാഹമായി. ഇത് തന്നെയാണ് പറ്റിയ അവസരമെന്ന് അവർക്ക് തോന്നി. പിന്നീട് അവർ വൈകിച്ചില്ല. അനന്തൻ ആ നാടകത്തിനൊന്നും താല്പര്യമില്ലാത്ത പോലെ സ്വന്തം മുറിയിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. ഒന്ന് നിന്നടാ മോനെ. ലക്ഷ്മിയമ്മ പൊടുന്നനെ അനന്തനെ തടഞ്ഞു നിർത്തി. അനന്തൻ അലസമായി അവരും തിരിഞ്ഞു നോക്കി. അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് ഇരുന്നേ നീ. അവർ തന്നെ അനന്തനെ പിടിച്ച് ചെയറിൽ കൊണ്ടിരുത്തി. അനന്തൻ്റെ മനസ്സിൽ നൂറ് നൂറ് ചിന്തകളായിരുന്നു അന്നേരം. നാളെ തന്നെ ആദ്യേട്ടനെ കാണണമെന്നും എവിടെയാണ് തനിക്ക് പിഴച്ചതെന്ന് ചോദിക്കണമെന്നും ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അവൻ. എല്ലായിടത്തും വിജയം മാത്രം തൊട്ടിട്ടുള്ള ഈ കൈ സ്വന്തം ജീവിതത്തിലെടുത്ത ഏറ്റവും വലിയ തീരുമാനം മാത്രം പാളിയത് എങ്ങനെയെന്ന് അറിയണം എന്നുണ്ടായിരുന്നു അവന്. ആയിലേക്ക് ഒരു ആലോചന വന്നിട്ടുണ്ട്. തരക്കേടില്ലാത്ത കുടുംബക്കാരാണ്. അതങ്ങ് വേഗം നടത്തിയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് വയസ്സായി വരികയല്ലേ, ഈ പെണ്ണിനെ ഇവിടെ അങ്ങ് നിർത്തിയാൽ എങ്ങനാ? ലക്ഷ്മിയമ്മ തുടക്കമിട്ടു. ആനന്ദൻ അവരെയൊന്ന് പാളി നോക്കി. സീതാര അതിലൊന്നും താല്പര്യമില്ലാത്തതുപോലെയാണ് ഇരിക്കുന്നത് തന്നെ. അമ്മ അവരോട് വരാൻ പറ, നമുക്ക് നോക്കാം നല്ലതാണെങ്കിൽ. ഉഴപ്പൻ മട്ടിൽ പറഞ്ഞിട്ട് അനന്തൻ എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും ലക്ഷ്മിയമ്മ അവനെ പിന്നെയും പിടിച്ച് അവിടെ തന്നെ ഇരുത്തി. ആയില്യ ആകാംക്ഷയോടെ നോക്കി കാണുകയാണെല്ലാം. അതല്ലടാ, കയ്യിൽ കാര്യമായി വല്ലതും വേണ്ടേ? ഒരു വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെ ചെലവാ, ഒരു 100 പവനെങ്കിലും കൊടുക്കണ്ടേ? അത് കേട്ടപ്പോൾ തന്നെ അനന്തൻ്റെ കണ്ണ് ബൾബ് പോലെയായി. അമ്മ ഇതെന്താ പറയുന്നത്, 100 പവനോ? ഇതെന്താ മുറ്റത്തെ മരത്തിലെങ്ങാൻ കായ്ക്കുന്നതാണോ സ്വർണം? 50 തൊട്ട് നിൽക്കുകയാണ് സ്വർണത്തിൻ്റെ വില, പണിക്കൂലി വേറെയും. അപ്പോഴാണ് അമ്മയുടെ ഒരു 100 പവൻ. അനന്തൻ അപ്പോൾ തന്നെ അത് എതിർത്തു. അല്ലെങ്കിൽ തന്നെ എൻ്റെ കീശ കാലിയാണ്. ഏട്ടനെയാണെങ്കിൽ ഓരോന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇറക്കി വിടുകയും ചെയ്തു. കല്യാണത്തിന് എൻ്റെ കയ്യിൽ നിന്ന് ചിലവായ തുക എത്രയാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ, പിന്നെ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്? ആയില്യയുടെ മുഖം മങ്ങി. സീതാര അതിലൊന്നും അഭിപ്രായം പറയാൻ പോയില്ല. എങ്കിലൊരു കാര്യം ചെയ്യാം, ഈ വീടും പറമ്പും നമുക്ക് പണയത്തിൽ വെക്കാം, അല്ലാതെ വേറെ എന്താ നിവൃത്തിയുള്ളത്? കുറേ നാളുകൾക്ക് മുന്നേ തന്നെ അത് അനന്തൻ്റെ പേരിലേക്കാക്കി മാറ്റിയത് മണ്ടത്തരമായെന്നവർ ചിന്തിച്ചു. ആദ്യം ഇറങ്ങിപ്പോയ നിമിഷത്തിൽ അവനും കൂടി പങ്ക് കൊടുക്കേണ്ടെന്ന് ഭയന്നുകൊണ്ടാണ് എല്ലാം തിടുക്കപ്പെട്ട് അനന്തൻ്റെ പേരിലേക്ക് മാറ്റിയത്. അന്ന് അനന്തൻ പോലും വിലക്കിയെങ്കിലും ലക്ഷ്മിയമ്മ അത് ചെയ്യുക തന്നെ ചെയ്തു.
വീട് പണയത്തിലാക്കാമെന്ന് പറഞ്ഞിട്ടും അനന്തനൊന്നും പറയാതിരിക്കുന്നത് കണ്ടപ്പോൾ ലക്ഷ്മിയമ്മ സിത്താരയുടെ നേർക്ക് തിരിഞ്ഞു. മോളെ, അച്ഛൻ കൂടിയിരിക്കുന്ന മണ്ണാണ്, അതങ്ങനെ പണയത്തിലാക്കി നശിപ്പിക്കാൻ പറ്റില്ല. മോളൊന്ന് മനസ്സ് വെച്ചാൽ വീട് പണയമൊന്നും വെക്കാതെ തന്നെ കാര്യം നടക്കും. ഈ പെണ്ണിനെ ഇറക്കി വിട്ടാൽ നമ്മുടെ ഭാരം അങ്ങ് ഒഴിഞ്ഞല്ലോ. ഞാനെന്ത് മനസ്സ് വെക്കാൻ? അവളുടെ കണ്ണുകൾ ഉരുണ്ടു വന്നു. ഈ കാര്യമൊക്കെ ഇവർ എന്തിനാണ് തന്നോട് ചർച്ച ചെയ്യുന്നത് എന്നായിരുന്നു സിത്താരയുടെ ഒരു ഭാവം. മോളുടെ സ്വർണം നമുക്ക് അവൾക്കങ്ങ് കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഞാൻ ഈ വീട് തന്നല്ലോ. എൻ്റെ കയ്യിൽ ഇനി നീക്കിയിരിപ്പായി വേറൊന്നുമില്ല.